നമസ്കാരം. കാർഷിക കേരളത്തിന്റെ നട്ടെല്ലാണ് വയനാട്. നമ്മുടെ കേരളത്തിന്, നമ്മുടെ കൊച്ചു കേരളത്തിന് വിദേശ നാണ്യം നേടിത്തരുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് പുരാതന കാലം മുതൽ വയനാട്. വയനാടിന്റെ ഇഞ്ചിയും ഏലവും മഞ്ഞളും കുരുമുളകും കടൽ കടന്ന് വിദേശത്ത് പോലും പ്രശസ്തി ആർജിച്ചിട്ടുണ്ട്. കേരളത്തിലേക്കൊരു ഇല്ലെങ്കിൽ ഇന്ത്യയിലേക്കൊരു സീ റൂട്ട് കണ്ടുപിടിക്കാൻ യൂറോപ്യന്മാർ നിർബന്ധിതരായതിനു പിന്നിൽ പോലും കേ വയനാട്ടിൽ നിന്നുള്ള കറുത്ത പൊന്നിന്റെ കരുത്തുണ്ട്. പക്ഷെ എല്ലാ കാലത്തും ഭരണാധികാരികൾ വയനാടിനോട് ചിറ്റമ്മ നയമാണ് കാണിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഇടയായി വയനാട് ഒന്നുകിൽ ഒരു കേന്ദ്രഭരണ പ്രദേശമായി പ്രഖ്യാപിക്കുക, അല്ലെങ്കിൽ വയനാടിന്റെ മുൻപ് വയനാടിന്റെ ഭാഗങ്ങളായിരുന്ന പന്തല്ലൂരും ഗൂഡല്ലൂരും അടക്കം ഊട്ടിയുടെ നീലഗിരി ഡിസ്ട്രിക്റ്റും വയനാടും നമ്മുടെ കുടകും കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു പുതിയ സംസ്ഥാനം രൂപീകരിക്കുക എന്നുള്ള ആവശ്യം വലിയ തോതിൽ ഉയർന്നു വരികയാണ്. ഭാവിയിൽ ഈ മൂന്ന് മൂന്ന് സംസ്ഥാനങ്ങളിലെയും സമാന സ്വഭാവമുള്ള സഹോദര ജില്ലകൾ സഹോദര ജില്ലകൾ എന്ന് തന്നെ പറയേണ്ടി വരും. അതിന്റെ കാലാവസ്ഥയും ഭൂപ്രകൃതിയും എല്ലാം ഏതാണ്ട് ഒരുപോലെയാണ് ഈ മൂന്ന് ജില്ലകളുടെയും മൂന്നും മൂന്ന് സംസ്ഥാനങ്ങളിലുള്ളതാണ്. ഈ മൂന്ന് ജില്ലകളെയും കൂട്ടിച്ചേർത്തുകൊണ്ടൊരു സംസ്ഥാനം എന്ന ആവശ്യം ഉയർന്നു വരുന്നു. അല്ലെങ്കിൽ വയനാടിന് വയനാടിനെ കേന്ദ്രത്തിൽ നിന്ന് കേരളത്തിൽ നിന്ന് മാറ്റി ഒരു കേന്ദ്രഭരണ പ്രദേശമാക്കണം എന്നുള്ള ഒരു വലിയ ആവശ്യം പതുക്കെയാണെങ്കിലും ഉയർന്നു വരികയാണ്. എന്താണ് ഇങ്ങനെ ഉയർന്നു വരാൻ ഉള്ള കാരണം? നോക്കൂ, ബ്രിട്ടീഷുകാരുടെ കാലം മുതൽ വയനാട്ടുകാർക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്. നഞ്ചങ്കോട് നിലമ്പൂർ റെയിൽവേ പാത അതായിരുന്നു. ഒരു തീവണ്ടി ചൂളം വിളിച്ചുകൊണ്ട് ഈ മലമടക്കുകൾക്കിടയിലൂടെ അങ്ങനെ കുതിച്ചു പായുന്നത് വയനാട്ടുകാരന്റെ സ്വപ്നത്തിൽ ഏറെ കാലമായി തങ്ങി നിൽക്കുന്നു. ഇനിയും സഫലമാകാത്തത് ഒട്ടനവധി കേന്ദ്ര സർക്കാർ അതിന് പച്ചക്കൊടി കാണിച്ചിട്ട് പോലും താമരശ്ശേരി തലശ്ശേരി മൈസൂർ റെയിൽവേ പാളത്തിന് വേണ്ടി, ഇല്ല റെയിൽവേ ലൈനിന് വേണ്ടി നഞ്ചങ്കോട് നിലമ്പൂർ റെയിൽവേ പാളത്തെ അട്ടിമറിക്കുന്ന ഒരു നിലപാട് കേരള സർക്കാർ സ്വീകരിക്കുന്നു. അതുപോലെ തന്നെ വയനാടിന്റെ മറ്റൊരു നീറുന്ന പ്രശ്നമാണ് ഒരു മെഡിക്കൽ കോളേജ്. നോക്കൂ, മെഡിക്കൽ കോളേജ് സ്ഥാപിക്കുവാൻ വേണ്ടി പുളിയാർ മലയിൽ വീരേന്ദ്രകുമാറിന്റെ കുടുംബം അൻപത് ഏക്കർ സ്ഥലം കൊടുത്തു. അത് പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞ് അവിടെ സ്ഥാപിക്കാൻ തയ്യാറായില്ല. പക്ഷെ നിങ്ങളൊന്ന് ഓർക്കുക, നേരെ കൊണ്ടുപോയി ഇപ്പോൾ സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നത് അവർ തീരുമാനിച്ചിട്ടുള്ളത് ബോയ്സ് ടൗണിലാണ്, മാനന്തവാടി ബോയ്സ് ടൗണിൽ. വലിയ ഭൂമി കുംഭകോണം ഇതിൽ ഉണ്ടെന്ന് സംശയിക്കാതെ തരമില്ല. കാരണം വയനാടിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് ഇപ്പൊ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പോകേണ്ട അതേ ദൂരം തന്നെ ഉണ്ട് ഈ ബോയ്സ് ടൗണിലേക്ക്. ഈ ബോയ്സ് ടൗൺ മെഡിക്കൽ കോളേജ് വരികയാണെങ്കിൽ അത് ഉപകാരപ്പെടുക കണ്ണൂർ ജില്ലയുടെ കുറ്റ്യാടി നമ്മുടെ കൊട്ടിയൂർ മേഖലയിലുള്ള ആളുകൾക്കായിരിക്കും. ഈ കൊട്ടിയൂരിൽ നിന്ന് കേവലം ഏഴ് പോയിന്റ് രണ്ട് കിലോമീറ്റർ മാത്രമാണ് ഈ ബോയ്സ് ടൗണിലേക്കുള്ളത്. എന്നാൽ അമ്പലവയലിൽ നിന്നോ ചൂരൽമലയിൽ നിന്നോ ബത്തേരിയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്നോ ഈ ബോയ്സ് ടൗണിലേക്ക് എഴുപതും എൺപതും കിലോമീറ്റർ ദൂരമുണ്ട്. അതേ ദൂരം തന്നെയാണ് മേൽപ്പറഞ്ഞ പ്രദേശങ്ങളിൽ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് ഉണ്ടാവുക. ഒരു ഗുണവും കിട്ടില്ല. അപ്പൊ തുരങ്കപാത കൂടി വന്നാൽ ഈ മാനന്തവാടി എത്തുന്നതിനും എളുപ്പം, അവർക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് എത്താം. നോക്കൂ, അങ്ങനെ ഒരു ബദൽപാത എന്ന ആവശ്യം കഴിഞ്ഞ ഈ മഴ മഴയത്ത് എല്ലാ ചുരങ്ങളും ഇടിഞ്ഞ്, താമര വയനാട് ചുരം പോലും ഇടിഞ്ഞ് ആ വയനാട് ഏതാണ്ട് ഒറ്റപ്പെട്ടു. ഇങ്ങനെ നിരവധി പ്രശ്നം. അതുപോലെ കാർഷിക പ്രശ്നം. കർഷകരെന്ന് പറഞ്ഞാൽ റബ്ബർ കർഷകരാണെന്ന് ചിന്തിക്കുന്ന ആളുകൾ, അങ്ങനെ മാത്രമാണ് കേരളത്തിൽ ഒരു ആളുകൾ ചിന്തിക്കുന്നത്. ഇവിടത്തെ സാധാരണക്കാരായിട്ടുള്ള വയനാട്ടിലെ കർഷകർ ആത്മഹത്യ ചെയ്യുന്നത് പോലും പലരുടെയും കണ്ണ് തുറപ്പിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കെയാണ് ഇത്തരത്തിലുള്ള ഒരു ആവശ്യവുമായി മുന്നോട്ട് വരുന്നത്. വയനാടിന് ഒന്നുകിൽ ഒരു കേന്ദ്രഭരണ പ്രദേശമാക്കുക, അല്ലെങ്കിൽ ഈ മൂന്ന് ജില്ലകളും കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു സംസ്ഥാനമാക്കുക. വയനാടിന്റെ ഇത്തരം ദുരന്തങ്ങൾക്ക് കാരണം എന്നാൽ ഈ നാടിനെ ചൂ നോക്കൂ, ആഫ്രിക്കയെ മറ്റ് പാശ്ചാത്യ രാഷ്ട്രങ്ങൾ ഇന്ന് ചൂഷണം ചെയ്യുന്നു, അതുപോലെ ചൂഷണം ചെയ്യുകയാണ് വയനാടിനെ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതലാണ് ഈ ശനിദശ തുടങ്ങിയതെന്നാണ് ഈ ഇതോട് ബന്ധപ്പെട്ടവർ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ കോഴിക്കോട് മാവൂരിൽ ഗ്വാളിയോർ റയോൺസ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം, പേപ്പർ മിൽസ് തുടങ്ങുകയുണ്ടായി. ബിർള എന്ന കമ്പനിയാണ് തുടങ്ങിയത്. ഈ ബിർളയ്ക്ക് വേണ്ടി വയനാട്ടിലെ അവർക്ക് നമ്മുടെ അവരുമായിട്ട് കരാർ ഒപ്പിട്ടത് വയനാട് ജില്ലയിലെ കാടുകളിൽ വനങ്ങളിൽ യഥേഷ്ടം കിട്ടുന്ന മുളങ്കൂട്ടങ്ങളിൽ കണ്ണുവെച്ചായിരുന്നു. ഏതാണ്ട് എല്ലാ മുളങ്കൂട്ടം മുളകളും വെട്ടി അതിന് വംശനാശം സംഭവിക്കുന്നത് പോലെ വയനാട്ടിലെ കാടുകളിൽ നിന്ന് ഈ മുള എന്ന സസ്യം പതുക്കെ അപ്രത്യക്ഷമായ സമയത്ത് ഗവൺമെന്റ് മറ്റൊന്നിൽ കണ്ണുവെച്ചു. പതുക്കെ അവർ നിത്യഹരിത വനങ്ങൾ അടിയോടുകൂടി വെട്ടി അവർക്ക് കൊടുത്തു. അതിനുശേഷം അവിടെ യൂക്കാലിപ്സ് നട്ടുപിടിപ്പിച്ചു. യൂക്കാലിപ്സ് ഈ ഗ്വാളിയോർ റയോൺസ് ഇല്ലെങ്കിൽ ബിർളയ്ക്ക് കൊടുക്കുവാൻ വേണ്ടി. വയനാടിന്റെ പരിസ്ഥിതിക്ക് വലിയ കോട്ടമുണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു അത്. അതിനുശേഷം വയനാടിന്റെ പരിസ്ഥിതി പതുക്കെ പതുക്കെ മാറി. ഇന്ന് നോക്കൂ, പല സ്ഥലങ്ങളിലും പുൽപ്പള്ളി പോലുള്ള സ്ഥലങ്ങളിൽ മൈസൂരിന് തുല്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ എൺപത് ശതമാനം വനമുണ്ടായിരുന്ന ഈ വയനാട് ജില്ലയിൽ ഇന്ന് മുപ്പത്തിനാല് ശതമാനമാണ് ഐക്യരാഷ്ട്രസഭ ആവശ്യപ്പെടുന്നത്. അവിടെയുള്ള പരിസ്ഥിതി വകുപ്പ് ആവശ്യപ്പെടുന്നത്, ആഗോള പരിസ്ഥിതി സംവിധാനങ്ങൾ ആവശ്യപ്പെടുന്ന മുപ്പത്തിനാല് ശതമാനം വനമെങ്കിലും ഭൂമിയിൽ അവശേഷിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇവിടെ മനുഷ്യവാസം സാധ്യമാകുകയുള്ളൂ എന്ന് ആ ആ അതിർത്തിയിൽ തട്ടി നിൽക്കുകയാണ്.
അതിൽ കുറയാനാണ്, കൂടാൻ ഒരു സാധ്യതയുമില്ല എന്ന് നമുക്കറിയാം. വലിയ തോതിൽ തിരു തിരുവിതാംകൂറിന്റെ ഭാഗങ്ങളിൽ നിന്നും വയനാട്ടിലേക്കുണ്ടായ കുടിയേറ്റങ്ങൾ ഇതിന് വലിയൊരു കാരണമാണ്. എന്തൊക്കെയാണ് ഈ ഇപ്പോൾ വലിയ ആവശ്യമായി ഉന്നയിച്ച് ഉന്നയിക്കുന്നത്? വയനാടിനോടുള്ള അവഗണന തന്നെയാണ്. ഇതുവരെയും വയനാടിന് കൃത്യമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിവുള്ള ഒരു മന്ത്രി ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഒ ആർ കേളു ഉണ്ട്, നമുക്കറിയാം അദ്ദേഹത്തിന് പ്രധാനപ്പെട്ട വകുപ്പുകൾ പോലും കൊടുത്തില്ല. അതുപോലെ തന്നെ ജയലക്ഷ്മി ഉണ്ടായിരുന്നു, കെ കെ രാമചന്ദ്രൻ മാസ്റ്റർ ഉണ്ടായിരുന്നു. എന്തെങ്കിലും ചെറുതായി ചെയ്യാൻ കഴിഞ്ഞത് രാമചന്ദ്രൻ മാഷാണ്. എം പി വീരേന്ദ്രകുമാർ ഒരാഴ്ചയോ മറ്റോ ആണ് മന്ത്രിയായിരുന്നത്. പക്ഷെ വയനാടിനോട് അങ്ങേയറ്റം അവഗണന തന്നെയാണ് എല്ലാ അർത്ഥത്തിലും. ഇനി ഈ ഇത് ഇത്തരം ആവശ്യങ്ങൾ ഉന്നയിക്കുന്നവർ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഗുണങ്ങൾ, ഈ ഈ തീരുമാനങ്ങൾ ഉണ്ടായാൽ എന്തൊക്കെയാണ് ഗുണങ്ങൾ കിട്ടുക എന്നതാണ് അവർ പറയുന്നത്. അതായത് ഒരു നിയമസഭ തന്നെ ഉണ്ടാവും, ഒരു പോണ്ടിച്ചേരി മാതൃകയിൽ, അതായത് കേന്ദ്രഭരണ പ്രദേശമാക്കുകയാണെങ്കിൽ പോണ്ടിച്ചേരി മാതൃകയിൽ ഒരു നിയമസഭ ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ മുപ്പത് പേരടക്കം അവർക്ക് എം എൽ എമാരുടെ പദവി കിട്ടും, അങ്ങനെയാണ് പറയുന്നത്. അപ്പോ ഒരു മന്ത്രിസഭ ഇവിടുത്തെ കാര്യങ്ങൾ ഇവിടെ തന്നെ തീരുമാനിക്കാൻ കഴിയും, ഇവിടെയുള്ള ജോലി ഇവിടെയുള്ള ആളുകൾക്ക് തന്നെ ലഭിക്കും, ടാക്സ് ഇനത്തിൽ വലിയ ഇളവ് ലഭിക്കും എന്നുള്ളതാണ്. പിന്നെ കേന്ദ്ര സർവകലാശാല സ്ഥാപിക്കപ്പെടും. റെയിൽവേ ഭൂപടത്തിൽ റെയിൽവേ എന്തായാലും വയനാട്ടിലേക്ക് ഉണ്ടാകും. പെട്രോൾ ഡീസൽ നികുതി കുറയും, കേന്ദ്രഭരണ പ്രദേശമാകുമ്പോൾ പെട്രോൾ ഡീസൽ നികുതി കുറയും. ആരോഗ്യ ചികിത്സാ മേഖലയിൽ എയിംസ് പോലെയുള്ള ഉന്നത സ്ഥാപനങ്ങൾ ഒരു സംസ്ഥാനത്തിന് എന്തായാലും ഒരു എയിംസ് കൊടുക്കുമല്ലോ, അത് വയനാട്ടിന് കിട്ടും, അവരുടെ ചികിത്സാ പ്രശ്നങ്ങൾ ഇല്ലാതാവും. താലൂക്കുകളുടെയും വില്ലേജുകളുടെയും എണ്ണത്തിൽ വർധനവുണ്ടാകും. മുനിസി പഞ്ചായത്തുകളുടെയും മുനിസിപ്പാലിറ്റികളുടെയും എണ്ണത്തിൽ വർധനയുണ്ടാവും. വന്യജീവി ശല്യത്തിൽ നിന്ന് കർഷകരെ രക്ഷിക്കാനുള്ള പ്രായോഗികമായ നടപടികൾ വയനാട്ടുകാർക്ക് തന്നെ നടപ്പിൽ വരുത്താം. കാരണം നമ്മുടെ വേദന, വയനാട്ടുകാരുടെ വേദനകൾ മറ്റുള്ളവന് കേവലം നമ്മുടെ വികാരം അവർക്ക് കേവലം താൽക്കാലിക പ്രശ്നങ്ങൾ മാത്രമാണ്. അവർക്ക് അത്രത്തോളം ഹൃദയം ഹൃദയത്തിൽ തൊട്ടുകൊണ്ട് ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അവർക്ക് താല്പര്യമുണ്ടാവില്ല. കൂടുതൽ കേന്ദ്ര ഫണ്ടുകൾ ലഭ്യമാകും. മൈസൂർ മാനന്തവാടി റോഡിലെയും സുൽത്താൻ ബത്തേരി ഗുണ്ടൽപേട്ട റോഡിലെ രാത്രി യാത്രാ നിരോധനത്തിന് പരിഹാരമാകും. കൂടുതൽ റോഡുകൾ ദേശീയപാതയാക്കി മാറ്റും. എയർപോർട്ട് സ്ഥാപിക്കപ്പെടും. വെള്ളത്തിന് പകരം വൈദ്യുതി ലഭിക്കുന്നതോടെ വയനാട് ഏറ്റവും മിച്ചമുള്ള വൈദ്യുതി മിച്ചമുള്ള പ്രദേശമായി മാറും. ഇങ്ങനെ tourism I T park I T tourism മേഖലയിൽ വലിയ വളർച്ചയാണ് വയനാട്ടിലുള്ളത്. ഈ മേഖലയിലൊക്കെ വലിയ നിക്ഷേപങ്ങളുണ്ടാവും, വളർച്ചയുണ്ടാവും. ഇങ്ങനെ ഒട്ടനവധി ഒട്ടനവധി ഗുണങ്ങൾ ഇവർ പറയുന്നു. ഒട്ടനവധി ഗുണം നമുക്കറിയാം. ബാണാസുര സാഗർ ഡാമിൽ നിന്നും കുറ്റ്യാടിയിലേക്ക് വെള്ളം കൊണ്ടുപോയി കെ എസ് ഇ ബിക്ക് ലാഭമുണ്ടാകുന്ന നാനൂറ് കോടിയാണ്. അതിൽ നിന്ന് എത്രയാണ് വയനാട്ടിന് കിട്ടുന്നത് എന്ന് നമുക്കറിയാം. വയനാടിനെ ഒന്നുകിൽ നമ്മുടെ സംസ്ഥാന സർക്കാർ വയനാടിന് അതിന് മതിയായ പ്രാതിനിധ്യം തരിക, അല്ലെങ്കിൽ അതൊരു കേന്ദ്രഭരണ പ്രദേശമാക്കുക. കാരണം അങ്ങേയറ്റം അവഗണനയാണ് വയനാടിനോട് കാണിക്കുന്നത്. ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളൊന്നും തന്നെ ഇത് ഏറ്റെടുക്കുന്നില്ല. ഏറ്റവും എനിക്ക് കുറച്ചുകൂടി ഈ രണ്ട്, ഞാൻ മുൻപ് പറഞ്ഞ രണ്ട് ഓപ്ഷനുകളിൽ എനിക്ക് ഏറ്റവും നല്ലതെന്ന് തോന്നുന്നത്, നോക്കൂ, മൂന്ന് സഹോദരിമാർ, ജില്ലാ സഹോദരിമാർ, കുടക്, വയനാട്, നീലഗിരി, ഈ മൂന്ന് ജില്ലകളും കൂടി, മൂന്ന് സംസ്ഥാനങ്ങളിലെ മൂന്ന് ജില്ലകൾ കൂടി ഒരു സംസ്ഥാനമാകുമ്പോൾ അതിന്റെ മധ്യത്തിൽ നിൽക്കുന്ന, അതിന്റെ മധ്യത്തിലായുള്ള കൽപ്പറ്റ കേന്ദ്രമാക്കിക്കൊണ്ട് ഒരു തലസ്ഥാനം അതിനുണ്ടാകും. കൃത്യമായിട്ട് ഈ ഈ മൂന്ന് ഒരേ സ്വഭാവത്തിലുള്ള, ഇപ്പൊ കാപ്പി, കുടക് കാപ്പിക്ക് വലിയ പേര് കേട്ടത് വയനാടിനെ പോലെ തന്നെ ഒരു ബ്രാൻഡഡ് കാപ്പി പോലും ഉണ്ടാക്കാൻ കഴിയും ഈ ഒരു സംസ്ഥാനത്തിനെ കേന്ദ്രീകരിച്ച്. കൃത്യമായി ഈ സംസ്ഥാന ഈ ജില്ലകളുടെ കൃത്യമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇവിടെ നിന്നുള്ള, ഈ നാട്ടിൽ നിന്നുള്ള ജനപ്രതിനിധികൾ ഉണ്ടാകും. അതിനെ കൃത്യമായിട്ട് ഈ ജില്ലകളുടെ ഒക്കെ മധ്യത്തിലുള്ള വയനാട്ടിൽ തന്നെ ഈ സംസ്ഥാന കേന്ദ്രം വരും എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഭരണം നിയന്ത്രിക്കുവാൻ വയനാട്ടുകാർക്ക് വലിയ അവസരങ്ങൾ ഉണ്ടാകും. അങ്ങനെ ഉണ്ടാകട്ടെ. അല്ലെങ്കിൽ കേരള ഗവൺമെന്റ് കൃത്യമായിട്ട് ഇതിനൊരു പരിഹാരം, വയനാടിനെ അവഗണിക്കുന്നത് മാറ്റി നിർത്തിക്കൊണ്ട് വയനാടിനെ ഈ കേരളത്തിന്റെ നട്ടെല്ലായ കാർഷിക ഭൂമിയായിട്ടുള്ള വയനാടിന് മതിയായ പ്രാതിനിധ്യം നൽകട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഈ ആവശ്യം ഉയരുകയാണ്, തടുക്കാനാവാത്ത വിധം ഉയരുകയാണ്. കാരണം അത്രത്തോളം അവഗണന ഈ വയനാട്ടുകാർ സഹിക്കുന്നു. ഇനിയും ഇത് തുടരുന്നിടത്തോളം കാലം ഒരു മറ്റൊരു കേരളത്തിൽ നിന്ന് വിട്ടുകൊണ്ട് കേന്ദ്രഭരണ പ്രദേശമായോ മറ്റു സംസ്ഥാനമായോ മാറണം എന്നുള്ള വയനാട്ടുകാരന്റെ ആവശ്യത്തിന് ശക്തി പകരും. കാരണം പതിറ്റാണ്ടുകളോളം എട്ടാം നൂറ്റാണ്ടിനും പതിമൂന്നാം നൂറ്റാണ്ടിനും ഇടയിലുണ്ടായ ജൈന കുടിയേറ്റത്തോടെ തുടങ്ങിയ ചരിത്രമുണ്ട്. അതിനു മുമ്പ് തുടങ്ങിയ ചരിത്രമുണ്ട്. ചിലപ്പതികാരത്തിൽ പോലും പരാമർശിക്കപ്പെട്ട മണ്ണാണ് വയനാടിനെ. കേവലം ആദിവാസികളുടെ മണ്ണ്, ആദിവാസികളുടെ ഭൂമി എന്ന് പറഞ്ഞ് പരിഹരി പരിഹസിക്കുന്നവരോട് പറയാം, തിരുവിതാംകൂറിനേക്കാൾ പ്രാചീനമായ ഒരു ചരിത്രം പറയാനുണ്ട് ഈ വയനാടിന്. അകനാനൂറ് പുറനാനൂറ് എന്നുള്ള പഴയ ഗ്രന്ഥങ്ങളിൽ പോലും വയനാടിനെ കുറിച്ച് പരാമർശിച്ചിരിക്കുന്നു. തിരുനെല്ലി ക്ഷേത്രം എന്നത് എത്രയോ കാലം, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രമാണ്. വലിയൊരു ജനപദമായിരുന്നു പണ്ട് കാലത്ത് വയനാട്. ചരിത്രം രേഖപ്പെടുത്തി വെക്കുന്ന രീതി ഭാരതീയർക്കില്ലാതിരുന്നത് കൊണ്ട് മാത്രം ചരിത്രത്തിന്റെ ഏടുകളിൽ എവിടെയും കാണാൻ കഴിയാത്ത ഒരു മണ്ണാണ് വയനാടിന്റെ. എന്നായാലും അകനാനൂറ് പുറനാനൂറ് എന്ന് പറയുന്ന ആ കൃതികളിലും ചിലപ്പതികാരത്തിലും വരെ പരാമർശിക്കപ്പെട്ട വയനാടിന്റെ മണ്ണിന് അതിലൊരു തിരിച്ചുവരവ് സാധ്യമാകണമെങ്കിൽ അതിന്റെ സ്വത്വബോധം ഉണരണം. വയനാട്ടുകാരൻ ആർക്കും പിറകിലല്ല, ആരുടെയും അടുക്കള ഭാഗത്ത് പോയി കൈനീട്ടി നിൽക്കേണ്ടവനല്ല എന്നുള്ള ബോധ്യം വയനാട്ടുകാർക്ക് ഉണ്ടാവുന്ന അന്ന് ഈ അധികാരികൾ കണ്ണു തുറക്കും എന്ന് മാത്രമാണ് പറയാനുള്ളത്. അങ്ങനെ ഒരു സാഹചര്യം സംജാതമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.